ഇവിടെ നിന്ന് ടെക്നോ പാർക്കാണെങ്കിലും വളരെ അടുത്താണ്. ബാക്കിയുള്ള ഫേസുകളിലേക്കും പെട്ടെന്ന് തന്നെ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് മേനംകുളം പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. അതായത് കഴക്കൂട്ടത്ത് നിന്ന് നമ്മുടെ റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങിയ ഉടൻ തന്നെ ഇതാ ഇടത്തോട്ട് കാണുന്ന ഈ ഒരു വഴി, ഇത് വന്ന് നേരെ പോകുന്നത് നമ്മുടെ റെയിൽവേ ക്രോസിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് പോയി റെയിൽവേ ക്രോസിൻ്റെ അവിടെ നിന്ന് വീണ്ടും വലത്തോട്ട് പോകണം. അതായത് ഈ ഒരു പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു 600 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 11 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. കഴക്കൂട്ടം ജംഗ്ഷനോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ ഇവിടെ നിന്ന് നേരെ ചെന്ന് പോകുമ്പോഴത്തേക്കും റെയിൽവേ പാളം വരും. അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി ഞാൻ അതിൻ്റെ ഒരു ഓവർലേ ഇട്ടേക്കാം. നമുക്ക് ടോട്ടലായിട്ട് 11 സെൻറ്റ് വരുന്ന നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ അടിപൊളി ഒരു പ്രോപ്പർട്ടി. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. കഴക്കൂട്ടം ജംഗ്ഷനിലേക്കായാലും ടെക്നോ പാർക്കിലേക്കായാലും VSSC, FCI പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും വീടൊക്കെ വെക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് കയറി താഴേക്ക് വന്ന് റെയിൽവേ ക്രോസിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് തിരിയുന്ന വഴിയാണ് കേട്ടോ. അതായത് ഞാൻ അതിൻ്റെ ഒന്ന് ഓവർലേ കാണിച്ചു തരാം. നമ്മുടെ അവിടെ ഒരു കട കാണും. അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി ഏകദേശം ഒരു 300 മീറ്റർ വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ഇതാ ഈ കാണുന്ന റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് 11 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിങ്ങനെ നീളം വാക്കിനാണ് നമുക്ക് പ്രോപ്പർട്ടി കിടക്കുന്നത്. നല്ലൊരു കുഴിയുണ്ടടാ, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇവിടെ അതൊരു മരം നിന്നിട്ട് മറിഞ്ഞാണെന്നുണ്ട്. കരഭൂമിയാണ്. ഇതിൽ വേറെ കൺവേർഷൻ്റെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് അതുപോലെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യം വരുന്നില്ല കേട്ടോ. നമുക്ക് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വീടുകളെല്ലാം ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്നൊരു ഓപ്പോസിറ്റ് നമ്മുടെ ഫ്രണ്ടിലെ റോഡാണ്. റോഡ് കഴിഞ്ഞൊരു 3 വീട് കഴിഞ്ഞാൽ വീണ്ടും അപ്പുറത്തേക്ക് വരുന്നത് നമ്മുടെ ഈ റെയിൽവേയുടെ പാലം ഇങ്ങനെ പോകുന്നുണ്ട്. പാലമല്ല, റെയിൽവേ പാളം ഇങ്ങനെ പോകുന്നുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു 3 പ്ലോട്ട് കഴിഞ്ഞ് റോഡും കഴിഞ്ഞ് ഇപ്പുറത്തെ വശത്തേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 11 സെൻറ്റ് സ്ഥലമാണ്. നമുക്കിവിടെ നിന്ന് കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക് ശരിക്കും എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അര കിലോമീറ്റർ പോലും ഇല്ല കേട്ടോ. പക്ഷേ നമുക്ക് പോകാനായിട്ട് ഇവിടെ നിന്ന് പോയി ആ പാലം കയറി ഇറങ്ങി വേണം പോകാൻ. അങ്ങനെ വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു 1.25 കിലോമീറ്റർ ദൂരം നമുക്കിവിടെ നിന്ന് കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക് വരുന്നുണ്ടാവും.
ഇവിടെ നിന്ന് ടെക്നോ പാർക്കാണെങ്കിലും വളരെ അടുത്താണ്. കഴക്കൂട്ടം ജംഗ്ഷനിൽ പോയി നമുക്ക് പിന്നെ ഒരു 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 1 ആയി. ബാക്കിയുള്ള ഫേസുകളിലേക്കും പെട്ടെന്ന് തന്നെ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വീട് വയ്ക്കണമെങ്കിൽ അങ്ങനെ വയ്ക്കാം. കാരണം NH-നോട് വളരെ അടുത്ത് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിന്ന് ബീച്ച് റോഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഇനി മേനംകുളം വഴി നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ ബീച്ച് റോഡായി. ആ രീതിയിൽ എല്ലായിടത്തേക്കും ആക്സസിബിലിറ്റി ഉണ്ട്. VSSC ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വളരെ അടുത്താണ്. ഏകദേശം ഒരു 3-3.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് VSSCയിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ FCI ഇവിടെ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 11 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. 11 സെൻറ്റ് സ്ഥലം സെൻറ്റിന് 11 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കഴക്കൂട്ടത്ത് നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുവട്ടമൊക്കെ നോക്കിയാൽ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഒത്തിരി വീടുകളൊക്കെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതിൻ്റെ മുൻവശത്ത് ഇപ്പോൾ ഒരു അടുത്തൊരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പില്ലറൊക്കെ വാർത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.